വന്ന വഴികൾ ഒന്നോർത്തിടുകിൽ ഇന്നയോളം നടത്തിയ നാഥ, നന്ദിയല്ലാതില്ലൊന്നുമില്ല എന്നും കരങ്ങളിൽ വഹിച്ചവനേ.
സദൃശവാക്യങ്ങൾ പതിനാറ് ഏഴ്. ഒരുത്തന്റെ വഴികൾ യഹോവയ്ക്ക് ഇഷ്ടമായിരിക്കുമ്പോൾ അവൻ അവന്റെ ശത്രുക്കളെയും അവനോട് ഇണക്കുന്നു. പലപ്പോഴും സഹജീവികളെ പോലും ശത്രുക്കളായി കരുതുകയും സമാധാനം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നവനാണ് മനുഷ്യൻ. എന്നാൽ ശത്രുത പുലർത്തുന്നവരോടും സമാധാനമായും ഹൃദ്യമായും ഇടപെടാൻ അവന് സാധിക്കും. എങ്ങനെയെന്നാൽ ദൈവത്തിന് ഇഷ്ടമുള്ള പാതയിലൂടെ സഞ്ചരിച്ചാൽ ദൈവം ശത്രുവിനെ പോലും നമ്മുടെ മിത്രമാക്കി മാറ്റും. യോസേഫ് ഒരു നല്ല ഉദാഹരണമാണ്. എതിരാളികളുടെ നീണ്ട നിര എപ്പോഴും അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ ക്രമേണ അവരെല്ലാം തന്റെ മിത്രമായി മാറാനുള്ള കാരണം ദൈവിക പാതയിലൂടെയുള്ള അദ്ദേഹത്തിന്റെ സഞ്ചാരമായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ വഴികൾ ദൈവത്തിന് ഇഷ്ടമുള്ളവയോ? പ്രാർത്ഥിക്കാം. നിത്യനായ ദൈവമേ, അങ്ങയുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞങ്ങളുടെ വഴികൾ ക്രമപ്പെടുത്തുവാൻ സഹായിക്കണമേ. എല്ലാവരെയും മിത്രങ്ങളാക്കി സമാധാനമായി ജീവിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.